ഹായ് ഗായ്സ്, ഇന്നൊരു എഗ് ചപ്പാത്തി നൂഡിൽസാണ് ഉണ്ടാക്കുന്നത്. ബാക്കി വന്ന ചപ്പാത്തിയെ കൊണ്ടാണ് ഇത് ഈ റെസിപ്പി ഉണ്ടാക്കുന്നത്. ആദ്യം നമുക്ക് ചൂടായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് സവാളയും ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാളയൊക്കെ ഒന്ന് ചെറുതായി വഴറ്റി വരുമ്പോൾ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി എടുത്തിട്ട് നീളത്തിലരിഞ്ഞതും ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. അതൊക്കെ ഒന്ന് വഴറ്റി വരുമ്പോഴേക്കും നമുക്ക് മൂന്ന് കോഴിമുട്ട എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇപ്പോൾ നമ്മുടെ സവാളയും ക്യാപ്സിക്കവും ഒക്കെ നല്ല പോലെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്തിട്ട് ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒന്നര സ്പൂൺ മുളക് പൊടിയും എല്ലാം കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം അതിലേക്ക് ഒരു നുള്ള് ഗരം മസാലയും ചേർത്തിട്ട് നല്ല പോലെ ഒന്നും കൂടെ വഴറ്റി കൊടുക്കണം. ഇപ്പോൾ മസാലയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് മൂന്ന് കോഴിമുട്ട ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി നമുക്കതിലേക്ക് ബാക്കി വന്ന ചപ്പാത്തി ചേർക്കണം. ഇതുപോലെ നൂഡിൽസിൻ്റെ ഒരു ഒരു രൂപത്തിലാണ് നമുക്കിത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ചപ്പാത്തി ചേർത്തതിന് ശേഷം നമ്മുടെ മസാലയും ചപ്പാത്തിയും കൂടെ നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഈ റെസിപ്പി നമുക്ക് സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കും ഓഫീസിൽ പോകുന്നവർക്കും ഒക്കെ നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടുണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഇപ്പോൾ നമ്മുടെ എഗ് ചപ്പാത്തി നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.